നമസ്കാരം. ക്രൈസ്തവ സമൂഹം ലജ്ജിച്ച് തലതാഴ്ത്തണം.
Shame on you Mar Thattil പിതാവേ, മാർ പാംപ്ലാനി പിതാവേ, സിനഡ് പിതാക്കന്മാരെ, സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാരെ, ഷെയിം ഓൺ you. ഇതിൽ കൂടുതലൊന്നും ഇതിലും കുറച്ചൊന്നും പറയാനില്ല. ഇന്ന് ആ വയോധികനായ വൈദികനെ അൾത്താരയിൽ ആക്രമിച്ചവർ ജയിലിൽ കിടക്കുന്നുവെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണി നിർത്തി നിങ്ങൾ വേറെ എന്തെങ്കിലും പണിക്ക് പോവുക. അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കഷ്ടമുണ്ട്. ഈ സഭയെ ഇത്രമാത്രം നശിപ്പിച്ചവന്മാരെ ഡിസ്മിസ് ചെയ്യാനുള്ള ഒരു പരിപാടികളും നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് നാണക്കേടിൻ്റെ അങ്ങേയറ്റത്തെത്തിയിരിക്കുന്നു. ഷെയിം, അത്രമാത്രം പറയാനുള്ളൂ. ഷെയിം. നിങ്ങൾക്ക് നാണോ മാനോ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പണി നിർത്തി പോവുക. ഈ സഭയെ തന്നെ പിരിച്ചുവിടുക. എറണാകുളം അങ്കമാലി രൂപതയെ നിങ്ങൾ പിരിച്ചുവിടുക. ദയവ് ചെയ്ത് ഒരു കൂതാശകളും ഒരു പള്ളിയിലും നടത്തുന്നില്ല എന്ന് തീരുമാനമെടുക്കും നിങ്ങൾ. ഈ വിമതന്മാർ ഒരുങ്ങുന്നത് വരെ ഒരു കൂതാശകളും വേണ്ട. കൊറോണ പിടിച്ച് കൂതാശ നടന്നില്ലല്ലോ. കൂതാശ നടന്നോ? ഇത് എറണാകുളം അങ്കമാലി രൂപതയിലെ കൊറോണയാണ്. Shame, shame on you.
കണ്ടല്ലോ, ഇത് SYROMALABAR എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി ഇടവകയിൽ ജോൺ തോട്ടുപുറം എന്ന 82 വയസ്സുള്ള വൈദികനെ വിശുദ്ധ കുർബാനയ്ക്കിടെ മർദ്ദിക്കുകയും കുർബാന തടസ്സപ്പെടുത്തുകയും ചെയ്ത ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. തണ്ടും തടിയുമുള്ള ജെറിൻ എന്ന യുവ വൈദികൻ, വളരെ സീനിയറായ ജോൺ എന്ന വൈദികൻ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഏതാനും ഗുണ്ടകളെ കൊണ്ട് ബലിപീഠത്തിൽ നിന്ന് പിടിച്ചു മാറ്റുന്ന അതീവ ദുഃഖകരമായ കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. വിശുദ്ധ കുർബാനയിലോ പൗരോഹിത്യത്തിലോ വിശ്വാസമുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ മുതിരുമോ? അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? അതും ഒരു വൈദികനെ, ബലിയുടെ ശ്രേഷ്ഠത ഒരു വിശ്വാസിയെക്കാളും അറിയാവുന്ന ഈ വൈദികൻ, അദ്ദേഹത്തിന് എന്താ സമനില തെറ്റിയോ? സംശയം കൊണ്ട് ചോദിക്കുക. വിശ്വാസത്തിന്റെ പരമോന്നതിയിൽ നിൽക്കുന്നവരെന്നും വിശ്വാസത്തിന്റെ അടുത്ത് നിൽക്കുന്നവരെന്നൊക്കെ മേനി നടിച്ച് നടക്കുന്ന ഈ വൈദികരൊക്കെ ചെയ്തു കൂട്ടുന്നത് ആർക്കു വേണ്ടിയാ? ദൈവത്തിന് വേണ്ടിയോ വിശ്വാസികൾക്ക് വേണ്ടിയോ? ലജ്ജയില്ലേ വിമത വൈദികരെ? നിങ്ങളിലൂടെയാണ് സാധാരണക്കാരും മറ്റുള്ളവരും സഭയെ അടുത്തറിയുന്നത്. നിങ്ങൾ തെമ്മാടിത്തരങ്ങൾ കാണിച്ചാൽ സഭയിലുള്ളവരും അങ്ങനെയാണെന്നേ മറ്റുള്ളവർ കരുതൂ. ഒരു വൈദികൻ വൈദികനാകുന്നത് അവന്റെ പ്രവൃത്തിയിലൂടെയാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് പോലെ അട്ടെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ അത് കിടക്കില്ല, അത് കുപ്പയിലേ കിടക്കൂ. നായ കടലിൽ ചെന്നാൽ നക്കിയേ കുടിക്കൂ. അവന്റെ തനിക്കോണം എത്ര മൂത്താലും അത് തന്നെ കാണിക്കും. ജോണച്ചനെ കയ്യേറ്റം ചെയ്ത ജെറിനച്ചനെ പുറത്താക്കാത്തതിലും നടപടിയെടുക്കാത്തതിലും വിശ്വാസികൾ രോഷാകുലരാണ്. സഭാ നേതൃത്വം മൗനം വെടിയണം.
ജോണച്ചൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജെറിനച്ചനെ സഭ സംരക്ഷിക്കുകയാണെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്നത്. ഈ സംഭവത്തിൽ SYROMALABAR വിശ്വാസി കൂട്ടായ്മ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. വരും ദിവസങ്ങളിൽ പ്രതിഷേധങ്ങളും സമരങ്ങളും സംഘടിപ്പിക്കുമെന്നാണ് ലൂക്കോസ് നടുപ്പറമ്പിൽ അറിയിച്ചത്.